ഉരുളുപൊട്ടി നഷ്ടങ്ങളിലൂടെ വേദനകളിലൂടെ കുത്തിയൊലിച്ചു പോകുന്നതിന് 7 ദിവസം മുൻപ് ഞാനും അപ്പൂസും ഒത്തിരി സന്തോഷത്തോടെ മുണ്ടക്കൈ ടൗണിലൂടെ ഒരു ബുള്ളറ്റ് യാത്ര നടത്തി. അന്ന് ഒത്തിരി പേരോട് മിണ്ടിയും പറഞ്ഞും കൂട്ടുകൂടിയും പൊട്ടിച്ചിരിച്ചും ഞങ്ങൾ സന്തോഷിച്ചു. ഞങ്ങൾ കടന്നുപോയ ടൗണും പാലവും കൺകുളിർക്കെ കണ്ടാസ്വദിച്ച സ്കൂളും അമ്പലവും ഒന്നും ഇന്നില്ല. എത്ര മനോഹരമായ കുന്നിൻ ചെരുവുകളായിരുന്നു. അതിലൂടെ പതഞ്ഞൊഴുകിയ നദി എല്ലാം സങ്കടത്തിൽ പൊതിഞ്ഞ നോവ് കിനിയുന്ന വേദനിക്കുന്ന ഓർമ്മകൾ മാത്രമായി.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ആ ഹിഡൻ സ്പോട്ടിലോട്ട് പോവാണ്. ഇത്ര വണ്ടിക്കാരുണ്ട് ഗൈസ്. പോകുന്ന ഒരിക്കലും അടിപൊളി സീനറി ഒക്കെ ഉണ്ട്. ബ്ലോക്ക്.
ഞങ്ങൾ യാത്രകളിൽ ബുള്ളറ്റ് മാക്സിമം ഉപയോഗിക്കാനുള്ള കാരണം ഇതാണ്. ഇടുങ്ങിയ വഴിയിലൂടെ പോകുമ്പോൾ കാറാണെങ്കിലും എടുത്ത് പോകാൻ ബുദ്ധിമുട്ട്, പാർക്കിങ് ബുദ്ധിമുട്ട്. ബുള്ളറ്റാണെങ്കിൽ ഇതിലെ കയറ്റി ഇങ്ങനെ പോകാൻ മതി.
ഇവിടെ ഒരു ടീമായിട്ട് പോവാണ്. അവരുണ്ട്.
ഞങ്ങൾക്ക് കർണാടക, തമിഴ്നാട് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. ഞങ്ങളിവിടെ നിന്ന് ഒന്നിച്ച് പോവുകയാണ്.
ഇതാ എത്ര പേരുണ്ട് ഇവിടെ പോലെ.
തീർച്ചയായിട്ടും അവരുടെ കാറും ട്രാവലറൊക്കെയാണ്. ഞങ്ങൾ ബുള്ളറ്റിൽ അവരെ ഗൈഡ് ചെയ്യുകയാണ്.
ഗൈസ്, നേരെ ക്ലൈമറ്റ് ചേഞ്ച് ആവാണ് അല്ലേ?
ഇവിടെ നല്ല വെയില്, അവിടെ നിന്ന് ഇതാ മഴ പെയ്തിറങ്ങുന്നു. മൊബൈലിൽ എത്രമാത്രം ഇത് പകർത്താനാവുമെന്ന് അറിയില്ല, പക്ഷെ അത് വിഷ്വലൈസ് ചെയ്താൽ നമുക്ക് പറ്റുന്നില്ല. നേർക്കാഴ്ച കാണണം. നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ കാഴ്ച. ഓരോ മലമുകളിൽ നിന്ന് മഴ ഇങ്ങനെ പെയ്തിറങ്ങുകയാണ്. ഇതാണ് സ്വർഗം.
ഓ ഗൈസ്, ഓഫ് റോഡാണ് ഗൈസ്. കുടുങ്ങി ഗൈസ്.
മൊത്തം കുടുങ്ങി ഗൈസ്.
ഹായ് ഗൈസ്, ഞങ്ങൾ അട്ടമലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന സ്ഥലത്തുള്ള വ്യൂ ആണ് ഇതൊക്കെ. നോക്കൂ, എന്തൊരു ഭംഗിയാണെന്ന്.
വൈബ് ഏരിയ ആണ് ഗൈസ്.
മേപ്പാടി. ഭയ്യ, ये पनिशमेंट मिलेगा. अंदर अंदर अंदर.